പരലോകത്ത് രക്ഷിക്കാനും ആ ആൾക്കേ കഴിയുള്ളൂ, ഈ ലോകത്ത് രക്ഷിക്കാനും അയാൾക്ക് തന്നെ കഴിയും. ഈ ലോകത്ത് രക്ഷിക്കണമെങ്കിലും മുഹമ്മദ് മുസ്തഫക്ക് എല്ലാം ഏറ്റവും വലിയ പോരാളിയാണ് സയ്യിദ്ന ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു. ഖാലിദിന്റെ പോരാളിത്തരത്തിന്റെ ഏറ്റവും വലിയ വലിപ്പത്തരം, ഖാലിദ് ഒരു നാട്ടിലേക്ക്, ഒരു പടയിലേക്ക് ഖാലിദ് ഇറങ്ങിയിട്ട് ഖാലിദ് ജയിച്ചിട്ടല്ലാതെ തിരിച്ചു വന്നിട്ടില്ല. അതാണ് ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു. വലിയ മഹാനാണ്, വലിയ മഹാനാണ്. വക്കാനത്ത് ഷഅറാത്ത് മിൻ ശഅരി നബിയിൽ മുസ്തഫ മൻസൂജത്തുൻ ഫി ദാഖിലി ഖലൻസുവത്തി ഖാലിദ് ബിൻ വലീദ്. ഖാലിദ് ബിൻ വലീദിന്റെ തൊപ്പിയുടെ ഉള്ളിൽ കുറച്ച് മുടികൾ തുന്നി പിടിപ്പിച്ചിരുന്നു. അത് ഹജ്ജത്തുൽ വദാഇൽ മുസ്തഫ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുടി കളഞ്ഞപ്പോൾ കിട്ടിയതിൽ നിന്ന് അദ്ദേഹം എടുത്തതാ ആ മുടി. ആ മുടി തുന്നി പിടിപ്പിച്ചു. എന്തിന്റെ ഉള്ളിൽ? തൊപ്പിയുടെ ഉള്ളിൽ. വക്കാനത്ത് ഷാറാത്ത് മിൻ ഷാരി നബിയിൽ മുസ്തഫ കാനത്ത് മൻസൂജ ഫി ദാഖിലി ഖലൻസുവത്തി ഖാലിദ് ബിൻ വലീദ്. ഖാലിദ് വലീദിന്റെ തൊപ്പിക്കുള്ളിൽ എന്ന് എത്രയോ കിതാബുകളുണ്ട്. ഖാദി അയ്യാദ് തങ്ങളുടെ അശ്ശിഫാഉ ബി തഅരീഫി ഹുഖൂഖിൽ മുസ്തഫ എന്ന കിതാബുണ്ട്, കിതാബുകളുണ്ട്. വകാനത്ത് ഷാറാത്ത് മിൻ ഷാരി നബിയിൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം കാനത്ത് മൻസൂജതൻ, അത് മൻസൂജത്തൻ, അത് തുന്നപ്പെട്ടതായിരുന്നു. ഫി ദാഖിലി ഖലൻസുവത്തി ഖാലിദ് ബിൻ വലീദ്, ഖാലിദ് ബിൻ വലീദിന്റെ തൊപ്പിയുടെ ഉള്ളിൽ. വകാനത്ത് തിൽക്കൽ ഖലൻസുവത ളയ്യഅതൻ ഫി യൗമ ഖാദിസിയ, ഖാദിസിയ യുദ്ധ ദിവസം ആ തൊപ്പി നഷ്ടപ്പെട്ടു പോയി. അദ്ദേഹം ആ തൊപ്പി മാത്രം അന്വേഷിച്ച് അതിൽ വ്യാപൃതനായി. അതിൽ പഴകിയ തൊപ്പിയുമാണ്, ആയുസമയം ധരിച്ച തൊപ്പിയല്ലേ. ആ തൊപ്പി ഖാദിസിയ കാലത്ത് ലയ്യഅത്ത് നഷ്ടപ്പെട്ടു. എന്ന് നഷ്ടപ്പെട്ടു? ഫി യൗമിൽ ഖാദിസിയ, ഖാദിസിയ യുദ്ധ ദിവസം ആ തൊപ്പി നഷ്ടപ്പെട്ടു. അങ്ങനെ ഫഖദു അൻഹ. ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു ആ തൊപ്പി അന്വേഷിച്ചുകൊണ്ടേയിരുന്നു. ഹത്ത അഅ്വാനുഹു, അദ്ദേഹത്തിന്റെ അഅ്വാൻ സഹായികളായ പട്ടാളക്കാർ വരെ അന്വേഷണത്തിലായി. എന്തില്? തൊപ്പിട്ടില്ല. അന്വേഷിച്ച അവസാനം ഫവജദു ഖലൻസുവതൻ മുഗ്ബറതൻ തഹത അത്ബാഖിൽ ഇബ്ലി വൽ ഖുയൂൽ. ഒട്ടകങ്ങള് കുതിരകള് അതിന്റെയൊക്കെ ചവിട്ടിൽ പെട്ടിട്ട് ആകെ പൊടി പുരണ്ട ഒരു തൊപ്പി മൈതാനിയിൽ നിന്ന്, യുദ്ധക്കളത്തിലെ മൈതാനിയിൽ നിന്ന് കണ്ടെത്തി. മനസ്സിലായില്ല? ഖാലിദ് വലീദ് റളിയല്ലാഹു അൻഹു സൈന്യാധിപനാണ്. അവരും മറ്റുള്ളവർ മുഴുവനും ഭയങ്കരം യർമൂക്കിലാണ് സംഭവം.
യർമൂക്ക് ഒരു യുദ്ധക്കളത്തിന്റെ പേരാണ് യർമൂക്ക്. അപ്പോ അങ്ങോട്ട് അന്വേഷിച്ചു, അങ്ങനെ അന്വേഷിച്ചു. ഫവജദു ഖലൻസുവതൻ മുഗ്ബറത്തൻ, ഒരു പൊടി പുരണ്ട തൊപ്പി അവർക്ക് ലഭിച്ചു. യർമൂക്ക് യുദ്ധക്കളത്തിൽ വെച്ച് ലഭിച്ചു. മനസ്സിലായില്ലേ? ആകെ എന്തിന്റെ കാല് തഹത്ത അർജുനിൽ ഇബിലി വൽ ഖുയൂലി, കുതിരകള് കഴുത ഒട്ടകങ്ങള് അതിന്റെയൊക്കെ ചവിട്ടിപ്പെട്ടിട്ട് ആകെ ചവിട്ടി കൂട്ടിയ ഒരു തൊപ്പിയാണ് പിന്നീട് അവർക്ക് കിട്ടിയത്. അപ്പൊ ആ തൊപ്പി കൊണ്ടുപോയി കൊടുത്തു. അപ്പോൾ പറഞ്ഞു, ഹാദിഹി, ഇതന്നെ എന്റെ തൊപ്പിയാണ്, പഴകിയിട്ടുണ്ട്, പറ്റ പഴകിയ തൊപ്പിയാണ്, പൊടി പുരണ്ടിട്ടുണ്ട്, ഒട്ടകങ്ങൾ കുതിരകളൊക്കെ ചവിട്ടിപ്പെട്ടിട്ട് പോയിട്ടുണ്ട്. അപ്പൊ അദ്ദേഹം അത് വാങ്ങി ഖബ്ബലഹ, ആ തൊപ്പിയെ അദ്ദേഹം ചുംബിച്ചു. അപ്പൊ ആളുകൾ ചോദിച്ചു, എന്താ ഈ തൊപ്പിക്ക് ഇത്ര വലിയ? അപ്പോൾ ഫശഖഹ ശിഖൈൻ, ആ തൊപ്പിയെ രണ്ട് കീറായി അദ്ദേഹം കീറി കാണിച്ചു കൊടുത്തു. എന്നിട്ട് അദ്ദേഹം വെളിവാക്കി കൊടുത്തു. എന്ത്? ഷാറാത്തു നബിയിൽ മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുടി ഉണ്ടായിരുന്നു. എന്തിന്റെ ഉള്ളിൽ? ഈ തൊപ്പിന്റെ ഉള്ളിൽ. അതാ പ്രത്യേകത. ഫമാ ഹളറ മഷ്ഹദൻ ഇല്ലാ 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 നുസിറ. ഒരു സ്ഥലത്ത് അദ്ദേഹം ആ തൊപ്പിയും വിട്ട് ഹാജരായിട്ട് അള്ളാന്റെ സഹായം ഇല്ലാതെ തിരിച്ചു വന്നിട്ടില്ല. എന്തേ? എന്റെ രഹസ്യമാണ്. എന്താണ് രഹസ്യം? മുസ്തഫ റസൂലുള്ളാഹിയുടെ മുടിയ രഹസ്യം, അള്ളാഹിന്റെ ഹബീബിന്റെ മുടിയ രഹസ്യം. അപ്പൊ അള്ളാഹുവിന്റെ ഹബീബിന് പകരം ഒരാളെ കിട്ടൂല, ഒരിക്കലും കിട്ടൂല.
فالهل فالعزر يلقى كأحمد سيدي.
ഹൽ വസറുൻ, വല്ല അഭയമോ രക്ഷയോ ഉണ്ടോ യുൽഖ ലഭിക്കപ്പെടാൻ, കഅഹ്മദ അഹ്മദിനെ പോലെ സല്ലല്ലാഹു അലൈഹി വസല്ലം സയ്യിദി എന്റെ നേതാവായ അഹ്മദ് മുസ്തഫാനെ പോലെ വല്ലതും ആരെ എവിടുന്ന് കിട്ടാണ്ടോ? എവിടുന്ന് കിട്ടാൻ? ആ AC ഇല്ലല്ലോ.
فهل وزر يلقى كأحمد سيدي.
നബിയെ അങ്ങ് ആകണം ഇസ്നൗ, ഈ വ്യക്തിയുടെ കോട്ടയാകണം, സംരക്ഷണ കോട്ട. അമ്മ യഖാഫു, അയാൾ ഭയപ്പെടുന്ന കാര്യത്തെ തൊട്ട്, അതായത് ഞാൻ തന്നെ. ഒക്കെ നബിയെ തങ്ങളാകണം ലഹു, ഈ വ്യക്തിക്ക്, ഞങ്ങൾ ആ വ്യക്തിക്ക് വേണ്ടിയാണ്.